BJPയെ അറ്റാക്ക് ചെയ്യാതെ BJPയുമായി താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് മുസ്ലിം വിരുദ്ധത നിൽക്കാതെ സൂചിപ്പിച്ചുകൊണ്ട് മലബാറിനെക്കുറിച്ചും മലപ്പുറത്തെക്കുറിച്ചും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് മുസ്ലിം വിഭാഗത്തിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് നാളെ BJPയുമായി ഒരു രാഷ്ട്രീയ ബാന്ധവത്തിലേക്ക് ഈ സംവിധാനം പോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനകളാണ് എന്ത്? ഈ തൃശ്ശൂരും ഇപ്പോൾ വരാൻ പോകുന്ന പാലക്കാട്. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ഇത് പാലക്കാട് കാണാം. ഈ ധാരണ പോലെ തന്നെ 2026 നടക്കുന്ന കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10ഓ 30ഓ സീറ്റ് BJPക്ക് നൽകിക്കൊണ്ട് പ്രത്യക്ഷമല്ല പരോക്ഷമായി ഇതേപോലെയുള്ള അണ്ടർഗ്രൗണ്ട് ഓപ്പറേഷൻസിലൂടെ BJPയെ ഈ പറയുന്ന 10ഓ 25ഓ സീറ്റിൽ ജയിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതാണ് പൊളിറ്റിക്സ്. അതുകൊണ്ടാണ് കേരളം മുഴുവൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും ഈ അജിത് കുമാറിനെതിരെ ഒരു നടപടിയും എടുക്കാത്തത്, മുഖ്യമന്ത്രിക്ക് പറഞ്ഞിട്ടുണ്ടാവാത്തത്. ഗോവിന്ദ മാഷ് നിങ്ങൾ എന്ത് ചോദിച്ചാലും മുഴുവിനെ പിടിച്ച പോലെ വഴിക്ക് വഴിക്ക് വഴുതി വഴുതി പോകുന്നത്. അപ്പം ഇതൊക്കെയാണ് രാഷ്ട്രീയം. ഈ രാഷ്ട്രീയം കേരള ജനത തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെയാണ് ഈ പൊളിറ്റിക്കൽ നെക്സസ്. ഇതൊരു വലിയ നെക്സസാണ്. ഈ നെക്സസിൻ്റെ ദുരന്തം കേരളം അനുഭവിക്കാൻ പോവുകയാണ്. അവിടെയാണ് DMK എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരളയുടെ പ്രാധാന്യം ഉൾക്കൊള്ളുന്നത്. നിങ്ങൾ കണ്ടല്ലോ, ഞാനൊരു വ്യക്തി മാത്രമാണല്ലോ. ഇന്നലെ നടത്തിയ സമ്മേളനം ഒരു പോസ്റ്റർ നിങ്ങൾക്ക് എവിടെയും കാണാൻ കഴിയില്ല, ഒരു അനൗൺസ്മെൻറ്റ് നിങ്ങൾക്ക് എവിടെയും കാണാൻ കഴിയില്ല. ജനങ്ങൾ സ്വയം സന്നദ്ധരായി വന്നതാണ് നിലമ്പൂരിലും Manjeri യിലൊക്കെ. ഇനി കേരളത്തിൻ്റെ മുഴുവൻ ജില്ലകളിൽ ഇത് കാണാൻ പോവുകയാണ്. അത് PV അൻവറിൻ്റെ വലിപ്പം കൊണ്ടല്ലല്ലോ. ഞാനും ഇതേപോലെയുള്ളൊരു സാധാരണക്കാരനായ ഒരു പൊതുപ്രവർത്തകനാണ്. എനിക്ക് കൊമ്പൊന്നുമില്ല, എന്നെ കാണാൻ വരുന്നവരുമല്ല. ഞാൻ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ പരമപ്രധാനമായിട്ടുള്ള ഈ പൊളിറ്റിക്കൽ നെക്സസ്, പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് തമ്മിലുള്ള നെക്സസ്, അതിൻ്റെ ദുരന്തം അനുഭവിച്ച എല്ലാ പാർട്ടി പ്രവർത്തകരും, ഒരു പാർട്ടിയെന്നില്ല, അവരാണ് ഈ വിഷയത്തിൽ വരുന്നത്. അതുകൊണ്ടാണ് കാലിക പ്രാധാന്യമുള്ള ഏറ്റവും സീരിയസ് ആയിട്ടുള്ള വിഷയമാണ് ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന പൊളിറ്റിക്കൽ ലീഡേഴ്സ് തമ്മിലുള്ള ഈ അവിശുദ്ധ കൂട്ടുകെട്ട്. അതാണ് പൊളിറ്റിക്കൽ നെക്സസ്. അത് ആളുകൾ ഏറ്റെടുക്കുന്നു. അതിനെതിരെ കേരളത്തിലെ യുവാക്കൾ, ചിന്തിക്കുന്ന സകല മനുഷ്യരും, സമൂഹത്തിൻ്റെ ഈ വരാനിരിക്കുന്ന ദുരന്തം കണ്ട് മനസ്സിലാക്കുന്ന മുഴുവൻ ജനങ്ങളും DMK ഈ വിഷയത്തിൽ പിന്തുണയ്ക്കുകയാണ്. അത് തന്നെയാണ് ഈ മൂവ്മെൻറ്റിൻ്റെ ബലവും.
ഇപ്പൊ ഈ പാലക്കാട് നിയോജക മണ്ഡലം ഈ CPM-ന്റെ ഒരു ഉറച്ച കോട്ടയായിരുന്നു. അവിടെ പിന്നീട് ഷാഫി പറമ്പിൽ ഒരു KSU നേതാവ്, യുവജന നേതാവായി വരുന്നു, അവിടെ ജയിക്കുന്നു. പിന്നീട് CPM വളരെ താഴോട്ട് പോവുകയും BJP രണ്ടാം സ്ഥാനത്തേക്ക് വരികയാണ് ഉണ്ടായത്. കഴിഞ്ഞ തവണ CP Pramod അത്ര കേരളത്തിൽ അറിയപ്പെടുന്ന നേതാവല്ല, അവിടുത്തെ പ്രാദേശിക നേതാവാണ്, അദ്ദേഹത്തെ മത്സരിച്ചു. അത് കുറച്ച് കാലമായിട്ട് ഈ BJPയോട് CPM ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അത് ആ കയ്യിൽ ഫോണിൽ ആ കണക്ക് പരിശോധിച്ചാൽ അറിയും. 2021-ലെ തെരഞ്ഞെടുപ്പ്, 2016-ലെ തെരഞ്ഞെടുപ്പ്, 2011-ലെ തെരഞ്ഞെടുപ്പ്, അത് പരിശോധിക്കുമ്പോൾ UDFന് വോട്ട് കുറയുന്നില്ല. ആർക്കാ വോട്ട് കുറയുന്നത്? ഓരോ ഘട്ടങ്ങളിലും വോട്ടുകൾ കുറഞ്ഞ് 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 വന്നത് CPM-നാണ്. ഇപ്പോൾ 14,000 വോട്ടിൻ്റെ ഡിഫറൻസാണ്. പണ്ട് ഇതേ ഡിഫറൻസ് ആയിരുന്നു UDF LDF തമ്മിൽ. ആ 15,000 10,000 വോട്ടിൻ്റെ ഡിഫറൻസിൽ UDF ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ എത്രയോ താഴെയായിരുന്നു ഈ പറയുന്ന BJP. ഇപ്പോൾ 36,000 വോട്ടിലേക്ക് ഏകദേശം 50, 54,000, 52,000 വോട്ടുണ്ടായിരുന്നു CPM-ന് പാലക്കാട് മണ്ഡലത്തിൽ. അതാണ് കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ട് 36,000-ലേക്ക് വന്നിരിക്കുന്നത്. ഒരു നിയമസഭാ മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെയുള്ള ഒരു പാർട്ടിക്ക് 20,000 വോട്ട് എങ്ങനെയാണ് കുറയുന്നത്? അവിടെ പാർട്ടിയിൽ വല്ല സ്പ്ലിറ്റ് ഉണ്ടായോ? അവിടെ വേറെ CPM-ൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും ഒരു നേതാവ് വേറെ ഏതെങ്കിലും പാർട്ടിയിലേക്ക് പോയോ? ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. കഴിഞ്ഞ 10, 15, 20 കൊല്ലത്തെ CPM-ൻ്റെ ചരിത്രം പാലക്കാട് പാർലമെൻറ്റ് നിയോജക മണ്ഡലം, അസംബ്ലി നിയോജക മണ്ഡലം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് ഒരാൾ പോലും അങ്ങനെ പാർട്ടി വിട്ടു പോയിട്ടില്ല. അങ്ങനെ ഒരു വിഭജനം CPM-ൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ക്രൊനോളജിക്കലി ഈ വോട്ട് ഓട്ടോമാറ്റിക്കലി CPM-ൽ നിന്ന് BJPക്ക് പോവുകയാണ്. അതാ പറയുന്നത്. അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ച് കടന്നു കയറാവുന്ന ഏറ്റവും നല്ല സീറ്റായി പാലക്കാട് മാറുകയാണ്. ഇനിയിപ്പോൾ കഴിഞ്ഞ തവണ ബഹുമാനപ്പെട്ട ഇ ശ്രീധരനല്ല മത്സരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ BJP ജയിക്കുമായിരുന്നു. ഇ ശ്രീധരനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടത്തിൽ നല്ല മുന്നേറ്റം ഉണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം കഴിഞ്ഞ് മൂന്നാം ഘട്ടത്തിലേക്ക് കിടക്കുമ്പോഴേക്കും നിരന്തരമായി അദ്ദേഹം വിഡിത്തങ്ങൾ പറയാൻ തുടങ്ങി. മുഖ്യമന്ത്രിൻ്റെ ആഫീസ് തുടങ്ങി അയാൾ പാലക്കാട്, അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനെ ഫിക്സ് ചെയ്തു. അപ്പോഴാണ് പാലക്കാട്ടുകാർ തിരിച്ചറിയുന്നത് ഇയാൾക്ക് ചെന്നി പറഞ്ഞൊരു അസുഖം ഉണ്ടാവും പ്രായം വരുമ്പോൾ. നമുക്ക് നമ്മളെ വാപ്പാർക്കും പ്രായം ചെന്നാൽ നമ്മളെ വീട്ടിലൊക്കെ ഉള്ളവർക്കൊരു 75ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് കാണാം ഓർമ്മക്കുറവ്, എന്താ പറയുക, ചെറിയ ബുദ്ധിഭ്രമത്തിലാണ് ഈ വയസ്സ് കൊണ്ടുണ്ടാക്കുന്ന ചെന്നി. അപ്പോൾ ഇയാൾക്ക് ചെന്നിയായി എന്നുള്ളത് പാലക്കാടിലെ ജനങ്ങൾ തിരിച്ചറിയാണ്. ആ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയം ആ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ ചർച്ചയായിട്ടില്ലെങ്കിൽ അന്ന് BJP അവിടെ ജയിക്കും.